ഹായ് ഓൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു സിൽനാസ് കിച്ചൺ ഇന്നത്തെ റെസിപ്പി വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മധുരമാണ് തയ്യാറാക്കിയിട്ടുള്ളത് കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടാവും അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എന്ന് അറിയാനായിട്ട് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കണേ റെസിപ്പിയിലോട്ട് അടക്കുന്നതിന് മുമ്പായി സിലിനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടില്ല ഇപ്പം തന്നെ ഓണാക്കി കൊടുക്കണ്ട ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ പശുവിൻ പാലാണ് ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് അതായത് പേക്കറ്റ് പാലാണ് ഒന്നര കവർ എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് പശുവിൻ പാലിൽ മാത്രമല്ല തേങ്ങാപ്പാലിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു മണത്തിന് വേണ്ടി രണ്ട് ഏലക്കയാണ് വാനലൈസെൻസ് ഒഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിലുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം പിന്നെ ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് അരക്കപ്പ് അളവിൽ നിറയെ എടുത്തിട്ടുണ്ട് ആ ഒരു കപ്പ് അളവിലാണ് ഇതിലേക്ക് ഇട്ടു കൊടുക്കുന്നത് എപ്പോഴും പുഡിങ് ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലവർ വെച്ചിട്ടല്ലേ തയ്യാറാക്കി എടുക്കുന്നത് ഇപ്പൊ ഞാൻ ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ആണ് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക എല്ലാവർക്കും ഇഷ്ടമാവും ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന്റെ അളവിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് ചിരകിയെടുത്തിട്ടുള്ള തേങ്ങ ചെറിയൊരു മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തും കൂടെ എടുത്തിട്ട് ണ്ട് എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഇതെല്ലാം കൂടി കട്ട കെട്ടാത്ത രീതിയിൽ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഇതുവരേക്കും ഞാൻ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടില്ല ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം ഇനി ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം ഇപ്പൊ ഞാൻ ഇതിന്റെ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കേണ്ടത് ഇത് എത്ര ടൈം എടുക്കുന്നോ അത്രയും ടൈം വരെയേക്കും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായിട്ട് പോവും നമ്മളിത് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടുന്നവരേക്കും ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ മതിയാവും എന്നിട്ട് ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കുറച്ചൊന്നിതിൻ്റെ പരുവം മാറി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല ഇടക്കിടക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി ഇപ്പോൾ അതാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഇതുപോലുള്ള ഈ ഒരു ടൈമിൽ നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചുകൊണ്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ഇത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വറ്റി കിട്ടും അങ്ങനെ ഗോതമ്പും പാലും കൂടി നന്നായിട്ടൊന്ന് വറ്റുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം എന്നിട്ട് വീണ്ടും ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടി വറ്റിച്ചെടുക്കാം ഇപ്പം അത് ഒരുപാട് നന്നായിട്ട് വറ്റി കുറുകി കിട്ടിയിട്ടുണ്ട് ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ആ ഒരു കൂടി തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഒഴിച്ചു കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് അതിൽ കുറച്ച് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും അപ്പം നമ്മുടെ ഈ ഒരു പുഡിങ് കഴിക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും പിന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിൽ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുകയും ചെയ്യും ഇതുപോലെ ഒഴിച്ച് വെച്ചു കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെച്ചിരിക്കണം ഫ്രീസറിലല്ല താഴെയാണ് വെച്ച് കൊടുക്കേണ്ടത് ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ശേഷം ഇത് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല പോലെ സെറ്റായിട്ടുണ്ട് ഇപ്പം ഇതാ വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് റെഡി ആയി കിട്ടിയിട്ടുള്ളത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് യു ഫോർ വാച്ചിങ്